നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. സ്പീക്കറെ അറിയാമോ? നമ്മുടെ സ്പീക്കറെ അറിയാമോ? അറിഞ്ഞില്ലെങ്കിൽ പഠിക്കണം, പഠിച്ചില്ലെങ്കിൽ പണി കിട്ടും. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നേരെ ചൊവ്വെ നമുക്ക് ജോലി ചെയ്യാൻ സമ്മതിക്കില്ല എന്നേ. അതിപ്പോ സ്പീക്കർ ആയാലും ശരി, മേയർ ആയാലും ശരി, കണക്ക് തന്നെ. സ്പീക്കർക്ക് കൊടുക്കേണ്ട അർഹത പരിഗണന കൊടുത്തില്ല എന്നതാണ് പ്രധാന വിഷയം. അതിനി നേരെ ജോലി ചെയ്താലും നിയമപരമായി ജോലി ചെയ്താലും ശരി, സ്പീക്കറാണ്, സ്പീക്കർ പറയുന്നത് കേൾക്കണം. അതിനി ഏത് ടിടിഇ ആയാലും. കഴിഞ്ഞ ദിവസം സ്പീക്കർ എ എൻ ഷംസീറിന്റെ ഒരു നിലപാട് അങ്ങനെയായിരുന്നു. എന്നാൽ CCTV ക്യാമറകളും അതുപോലെ തന്നെ സംഘടനകളും സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ റെയിൽവേ നൈസായിട്ട് അത് പിൻവലിച്ചു. വന്ദേ ഭാരത് എക്സ്പ്രസിൽ സ്പീക്കർ എ എൻ ഷംസീറിനോട് മോശമായി പെരുമാറിയെന്ന പരാതിയിൽ ടിടിഇയുടെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. പുനർപരിശോധിക്കണമെന്ന് ജീവനക്കാരുടെ സംഘടനകൾ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് അച്ചടക്ക നടപടി ഇപ്പോൾ റെയിൽവേ പിൻവലിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം സ്റ്റേഷനിലെ ടിക്കറ്റ് എക്സാമിനർ പത്മകുമാറിനെതിരെയാണ് സ്പീക്കർ പരാതിപ്പെട്ടത്. ഇതേ തുടർന്ന് ടിക്കറ്റ് എക്സാമിനറിന്റെ വന്ദേ ഭാരതിലെ ഡ്യൂട്ടിയിൽ നിന്നും മാറ്റി നിർത്താൻ ഉന്നത ഉദ്യോഗസ്ഥർ വാക്കാൽ നിർദ്ദേശം നൽകിയിരുന്നു. സ്പീക്കറുടെ പരാതിയിൽ അന്വേഷണം നടത്തുക മാത്രമാണ് ചെയ്തത് എന്നും വകുപ്പ് തല നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നും റെയിൽവേ അറിയിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പരാതിക്കിടയാക്കിയ സംഭവം. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലായിരുന്നു സ്പീക്കർ. അദ്ദേഹത്തിനും കൂടെയുണ്ടായിരുന്നയാൾക്കും എക്സിക്യൂട്ടീവ് ചെയറിലാണ് റിസർവേഷൻ ഉണ്ടായിരുന്നത്. ഇതേ ട്രെയിനിൽ ചെയർ കാറിൽ റിസർവേഷൻ ചെയ്തിരുന്ന യാത്രക്കാരൻ സ്പീക്കർക്കൊപ്പം വന്നിരുന്ന് സംസാരിക്കുകയായിരുന്നു. ആലുവയിൽ വെച്ചാണ് ഇത് ടിക്കറ്റ് എക്സാമിനറുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കോട്ടയം വരെ ഈ യാത്ര തുടർന്നതോടുകൂടി അധിക ടിക്കറ്റ് എടുക്കണമെന്ന് യാത്രക്കാരോട് ടിക്കറ്റ് എക്സാമിനർ ആവശ്യപ്പെടുകയായിരുന്നു. എക്സിക്യൂട്ടീവിൽ സീറ്റ് ഒഴിവുള്ളതിനാൽ അധിക തുക നൽകി ടിക്കറ്റ് ഉയർത്താനാകുമെന്നും പറഞ്ഞിരുന്നു. അതായത് ഏകദേശം 680 രൂപ നൽകി കഴിഞ്ഞാൽ ഇവിടെ തന്നെ യാത്ര തുടരാമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ സ്പീക്കറോട് മോശമായി പെരുമാറിയിട്ടില്ല എന്ന മൊഴിയാണ് ടിടിഇ നൽകിയിരിക്കുന്നത്. താൻ തന്റെ കർത്തവ്യം മാത്രമാണ് അവിടെ നിർവഹിച്ചത് എന്നും വ്യക്തമാക്കുന്നു. റെയിൽവേ ഉന്നത ഉദ്യോഗസ്ഥർക്കും നൽകിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ വിശദീകരണം. എന്നാൽ സ്പീക്കർ നൽകിയ പരാതിയിൽ ടിക്കറ്റ് എക്സാമിനർ മോശമായി പെരുമാറിയതായാണ് പറയുന്നത്. ശനിയാഴ്ചയാണ് റെയിൽവേ ഡിവിഷനിൽ മേധാവിക്ക് പരാതി ലഭിച്ചത്. കോച്ചിനുള്ളിലെ നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ റെയിൽവേ അധികൃതർ പരിശോധിച്ചു. ടിക്കറ്റ് എക്സാമിനർ പറഞ്ഞതുപോലെ ചെയർകാറിലെ യാത്രക്കാരൻ എക്സിക്യൂട്ടീവ് കോച്ചിൽ അനധികൃതമായി കയറി ഇരുന്നതായാണ് കണ്ടെത്തിയത്. കുറ്റം ചെയ്യാത്ത സാഹചര്യത്തിലാണ് ടിടിഇക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് SRMU division secretary S Gopikrishnan പറയുന്നത്. അല്ലെങ്കിലും ഇത് KSRTC അല്ലല്ലോ, വന്ദേ ഭാരത് ആണല്ലോ. ഇവിടത്തെ മെമ്മറി കാർഡും ക്യാമറ ദൃശ്യങ്ങളും ഒക്കെ അത് അതുപോലെ തന്നെ കാണും. അതുകൊണ്ട് തന്നെ ജോലിയിൽ നിന്ന് താൽക്കാലത്തേക്ക് മാറ്റി നിർത്തിയാലും തിരിച്ച് അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് മനസ്സിലായാൽ തിരിച്ചെടുക്കാനും സാധിക്കും. എന്നാൽ മേയർ യദു തർക്കത്തിൽ അതല്ലല്ലോ സംഭവിച്ചത്. KSRTC ആയതുകൊണ്ട് തന്നെ അതിനകത്ത് മെമ്മറി കാർഡ് എവിടെയോ നഷ്ടപ്പെട്ടു പോയി എന്ന് ആർക്കും ആർക്കും അറിയാത്ത സാഹചര്യമാണുള്ളത്. ഇനി അഥവാ യദു എന്ന വ്യക്തി, യദു എന്ന ഡ്രൈവർ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് തെളിഞ്ഞതെങ്കിൽ അദ്ദേഹം തിരിച്ച് ജോലിയിൽ കയറ്റേണ്ടി വരുമല്ലോ.
അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ടിക്കറ്റ് എക്സാമറുടെ ജോലി തെറിപ്പിച്ച് അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് വന്ദേ ഭാരതിനകത്ത് സ്പീക്കർക്കും ഇനി യാത്ര ചെയ്യണമെന്നാണ് പറയുന്നത്. നേരത്തെ ചിറ്റപ്പൻ ഇൻഡിഗോ വേണ്ട എന്ന് വെച്ചതുപോലെ സ്പീക്കർ ഈ വന്ദേ ഭാരതം വേണ്ട എന്ന് വെച്ചുകൂടെ എന്നാണ് പലരും ചോദിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് അല്ലെങ്കിൽ സാധാരണക്കാരായ ഇത്തരം ജോലി ചെയ്യുന്നവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് അവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള പല നടപടികളാണ് ഇവിടുത്തെ ചെയ്തു പോകുന്നത്. സ്പീക്കർ ആയാലും ശരി, മുഖ്യമന്ത്രി ആയാലും ശരി, നിയമം എല്ലാവർക്കും തുല്യമാണെന്ന് ആരും ഇനി പ്രത്യേകം പറഞ്ഞു പഠിപ്പിക്കേണ്ടതില്ലല്ലോ. എന്തായാലും അദ്ദേഹം പറഞ്ഞത് ടി.ടി.ഇ രാഷ്ട്രീയം കളിക്കുന്നു എന്നാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. സ്പീക്കർ എടുത്തു പറഞ്ഞത് അദ്ദേഹം രാഷ്ട്രീയം കളിക്കുന്നു, ടി.ടി.ഇ രാഷ്ട്രീയം കളിക്കുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ രാഷ്ട്രീയം കളി ഒന്നുമല്ല നടക്കുന്നത്, കൃത്യമായ കാര്യം പറഞ്ഞതാണ് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഇദ്ദേഹത്തിനെയൊക്കെ തന്നെ, ഷംസീറിനെ സമൂഹ മാധ്യമങ്ങൾ നല്ല രീതിയിൽ വേണ്ട വിധത്തിൽ അലക്കി വിടുകയാണ് ജനമെന്നാണ് പറയുന്നത്. ഈ അഡ്വക്കേറ്റ് ജയശങ്കർ ഉൾപ്പെടെയുള്ളവർ വലിയ രീതിയിൽ ഈ ഒരു വിഷയത്തെ എടുത്തിട്ട് അലക്കുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതൊക്കെ തന്നെ ആബാലവൃത്തം ജനങ്ങളും സിപിഎം എന്ന സംഘടനയെ കളിയാക്കാൻ വേണ്ടി ഓരോ വസ്തുക്കൾ ഇട്ടുകൊടുക്കുന്നത് ഈ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കൾ തന്നെയാണ്, കാരണഭൂതം അടക്കമുള്ളവർ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നാണ് ജയശങ്കർ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ വലിയ രീതിയിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സ്പീക്കർ എ.എൻ. ഷംസീർ പറഞ്ഞതുമായി ബന്ധപ്പെട്ടെടുത്ത നടപടി ഏതായാലും പിൻവലിച്ചിരിക്കുകയാണ് റെയിൽവേ.